ഓങ്ങല്ലൂർ മരുതൂരിൽ വനം വകുപ്പിന്റെ ചന്ദനവേട്ട. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി ചെത്തിയൊരുക്കുകയായിരുന്ന ചന്ദനം പിടികൂടിയത്. സംഭവത്തിൽ രണ്ടുപേരെ റേഞ്ച് ഫോറസ്റ്റ് അധികൃതർ അറസ്റ്റ് ചെയ്തു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു.
മരുതൂരിലെ വാടക വീട് കേന്ദ്രീകരിച്ചായിരുന്നു ചന്ദനക്കടത്ത് സംഘത്തിന്റെ പ്രവർത്തനം. രഹസ്യ വിവരത്തെ തുടർന്നാണ് റേഞ്ച് ഫോറസ്റ്റ് അധികൃതർ ഇവിടെ പരിശോധന നടത്തിയത്. വനപാലകരെത്തുമ്പോൾ മൂന്നംഗ സംഘം ചന്ദനം ചെത്തിയൊരുക്കുകയായിരുന്നു. ഒന്നാം പ്രതി കരിമ്പുഴ ആറ്റാശ്ശേരി സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് സമീർ, മൂന്നാം പ്രതി ശ്രീകൃഷ്ണപുരം പന്നിയംതൊടി സ്വദേശി നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ബാബു എന്നിവരെ വനപാലകർ അറസ്റ്റ് ചെയ്തു. രണ്ടാം പ്രതിയും ഒന്നാം പ്രതി സമീറിന്റെ സഹോദരനുമായ മുഹമ്മദ് സജീർ ഓടി രക്ഷപ്പെട്ടു. ചന്ദനവും ചന്ദനക്കടത്തിനുപയോഗിക്കുന്ന ഓട്ടോ ഉൾപ്പെടെ രണ്ട് വാഹനങ്ങളും ചന്ദനം ചെത്തിയൊരുക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളും ഡിജിറ്റൽ ത്രാസും രണ്ട് മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തിട്ടുണ്ടെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ range forest officer K P Jinesh പറഞ്ഞു.
ഈ മൂന്ന് പ്രതികളിൽ സജീർ ആണ് ഓടിപ്പോയിട്ടുള്ളത്. രണ്ട് പ്രതികളെ നമുക്ക് പിടികൂടാൻ പറ്റും. മൂന്നാമത്തെ പ്രതി നമ്മൾ ഉടനെ പിടിക്കും. അവിടെ നിന്ന് നമുക്ക് ചന്ദനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ചന്ദനം ചെത്തിയ രീതിയിലുള്ളതും ചെത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ളതും ചീളുകളും രണ്ട് വാഹനങ്ങളും, ഒരു ചന്ദനം ചെത്തിയ ചന്ദനം ഒരു ഓട്ടോറിക്ഷയിൽ ആർക്കോ വിൽക്കാൻ വേണ്ടിയിട്ട് പൊതിഞ്ഞ് വെച്ച രൂപത്തിലും, ബാക്കിയുള്ളത് കുറച്ച് ചന്ദനം ഓട്ടോ ഗുഡ്സിലും കുറച്ച് ആ വീട്ടിൽ വീട്ടിൽ നിന്നും അതിൻ്റെ വീടിനോട് ചെറിയ ചായ്പിലും ഒക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കേസിൽ അധികൃതർ മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. News centre, Shoranur.